Ashik, Inverters Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar, Karulai. Parag Running House, Karulai. Kidson Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe, Karulai.
സമയക്രമവുമായി ബന്ധപ്പെട്ട തർക്കത്തിന് പിന്നാലെ ഓടുന്ന ബസ്സിലേക്ക് മറ്റൊരു ബസ് മനഃപൂർവ്വം ഇടിച്ചു കയറ്റി അപകടം. വണ്ടൂർ തിരുവാലിയിലാണ് സംഭവം. അപകടത്തിൽ ബസ് യാത്രക്കാരിക്ക് പരിക്കേറ്റു. മഞ്ചേരി ഭാഗത്തു നിന്നും അരീക്കോട് ഭാഗത്തു നിന്നുമായി വണ്ടൂരിലേക്ക് വരികയായിരുന്നു ഇരു സ്വകാര്യ ബസ്സുകളും. ഇതിനിടയിലാണ് സംഭവം. സമയക്രമത്തെ ചൊല്ലി റോഡിൽ ഇരു ബസ്സിലെ ജീവനക്കാരും തമ്മിൽ തർക്കമുണ്ടായി. തുടർന്ന് രണ്ട് ബസ്സുകളും റോഡിൽ സമാന്തരമായി മത്സരയോട്ടം നടത്തി അപകടകരമായ രീതിയിൽ വാഹനമോടിച്ചു. പിന്നാലെ മാൻകോ എന്ന സ്വകാര്യ ബസ് മറ്റൊരു ബസ്സിൽ മനഃപൂർവ്വം ഇടിച്ചു കയറ്റുകയായിരുന്നു. സംഭവത്തിൽ മാൻകോ ബസ്സിലെ ഡ്രൈവർ ചോക്കാട് സ്വദേശി ഫൈസലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഡ്രൈവർക്കെതിരെ പോലീസ് കേസെടുത്തു. പരിക്കേറ്റ യാത്രക്കാരി ഫാത്തിമ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. K L seventy one news, Wandoor.